അരിപ്പൊടി വെച്ചിട്ടേ നല്ലൊരു വെള്ളയപ്പമാണ് കേട്ടോ അന്ന് ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ തലേ ദിവസം അരിയൊക്കെ വെള്ളത്തിലിടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ അരിപ്പൊടി ഉണ്ടായപ്പോൾ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തതാണ്. പെട്ടെന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു വെള്ളപ്പം ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അറിയുന്നവർക്ക് വേണ്ടിയിട്ടില്ല, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ വീഡിയോ ഷെയർ ചെയ്തിട്ടുള്ളത്. നമുക്കിതിലേക്കൊരു തേങ്ങ വേണം. ഒരു തേങ്ങ ഒന്നും മൊത്തമായിട്ട് വേണ്ട, ഒരു അരമുറി തേങ്ങ മതി കേട്ടോ. അപ്പോൾ തേങ്ങ ഒന്ന് പൊട്ടിച്ചിട്ട് ഒന്ന് ചിരവി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. വറുക്കാത്ത അരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വറുത്താലും കുഴപ്പമൊന്നുമില്ല. വറുത്തത് എടുക്കുമ്പോൾ വെള്ളത്തിൻ്റെ അളവ് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഒരു കപ്പ് തേങ്ങ, ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു നാല് ടേബിൾ സ്പൂൺ ചോറ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ആദ്യം ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണ് നല്ല ഈസ്റ്റ് തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈസ്റ്റും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അല്ലാണ്ട് നമ്മൾ നേരിട്ട് പൊടി അങ്ങനെ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് അരഞ്ഞ് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അത് ബ്ലേഡിൽ പറ്റി പിടിക്കും. അപ്പോൾ ഇങ്ങനെ കലക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ എളുപ്പമായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ആ പാത്രത്തിലേക്ക് ഒരു അര ഗ്ലാസും കൂടി വെള്ളം, അപ്പോൾ മൊത്തത്തിൽ നമ്മൾ മുക്കാൽ ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വറുക്കാത്ത പൊടിയാണെങ്കിൽ ഇത്രയും മതി. വറുത്ത പൊടിയാണെങ്കിൽ നമ്മൾ ഇത്രയും വെള്ളം വേണ്ട. രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് ഇതാ നന്നായിട്ട് അരച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അത് എളുപ്പത്തിലൊന്ന് മാവ് പൊങ്ങി വരാനായിട്ട് ഞാനിവിടെ ഒരു ഐഡിയ കാണിക്കുന്നുണ്ട്. കുറച്ച് ചൂടുവെള്ളം ഒരു ഉരുളിയിലേക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വെട്ടി തിളക്കുന്ന ആ ഒരു ചൂടല്ല, നമ്മളെ കൈ ഇങ്ങനെ മുക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ഒരു ചൂടുള്ള വെള്ളം, നല്ല തിളച്ച വെള്ളമാകുമ്പോൾ പൊടി വെന്ത് പോകും. അപ്പോൾ ആ എടുക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. നമ്മളിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ ഒരു അത്യാവശ്യം നല്ലൊരു ചൂട്, അതിലേക്ക് നമ്മൾ നമ്മൾ ഈ ഒരു മാവ് ഇറക്കി വെക്കുക. അപ്പോൾ വെള്ളം കൂടുതലാണെങ്കിൽ കുറച്ചും കൂടെ കോരുക, അല്ലെങ്കിൽ മാവ് ഇറക്കി വെക്കുന്ന സമയത്ത് വെള്ളം മുകളിലേക്ക് പൊന്തിയിട്ട് മാവിലേക്ക് വെള്ളമാവും കേട്ടോ. എന്നിട്ട് മൂടി വെച്ചാൽ മതി. മൂടി വെച്ചതിന് ശേഷം പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ തുറന്ന് നോക്കണത്. ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ മാവ് പെട്ടെന്ന് പൊങ്ങി വരും കേട്ടോ, അത്രയ്ക്കും ചൂടാണല്ലോ. എന്നിട്ട് ഇതാ ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ നോക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം മാവ് ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ വെള്ളപ്പം ചുട്ടെടുക്കാം. ദോശയല്ല കേട്ടോ, വെള്ളപ്പം ചുട്ടെടുക്കാം. എന്നിട്ട് ഇതാ നമ്മൾ ഈ ഒരു പാനിലേക്ക് എണ്ണ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഓരോ തോയി മാവ് ഒഴിച്ചിട്ട് നമ്മളിതാ മാവൊന്ന് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വെള്ളപ്പം ഇതാ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളിതൊരു മണിക്കൂറും കൂടി വെക്കുകയാണെങ്കിൽ നന്നായിട്ട് പൊന്തിയിട്ട് മാവ് പാത്രത്തിൻ്റെ മുകളിലേക്ക് വരും. അപ്പോൾ ഒരു രാവിലെ ഞാൻ പെട്ടെന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാവ് വേഗം തന്നെ ചുട്ടെടുത്തതാണ്. പിന്നെ ആ ബാക്കി മാവ് ഞാൻ അവിടെ വെച്ചിട്ട് പിന്നെ വൈകുന്നേരം എടുത്ത് നോക്കിയപ്പോൾ ഒന്നാമത് പതച്ച് പൊന്തിയിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ചൂ ഈ ഒരു ചൂടിൽ നമുക്ക് വേറെ ചൂടുള്ള അടുപ്പിൻ്റെ സൈഡിലൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പുറത്ത് വെച്ചാൽ തന്നെ മാവ് പെട്ടെന്ന് പൊങ്ങി വരും. അപ്പോൾ അരിപ്പൊടി വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു വെള്ളയപ്പത്തിൻ്റെ റെസിപ്പി അറിയാത്തവരൊന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ചുട്ടെടുക്കണമെന്നുണ്ടെങ്കിൽ ഈസ്റ്റ് ചേർത്തിട്ട് ചേർക്കാണ്ട് സോഡപ്പൊടി ചേർത്തിട്ട് പെട്ടെന്ന് ചുട്ടെടുത്താൽ മതി അരച്ച പാടന്നെ. പക്ഷേ അത്രക്കങ്ങണ്ട് മാവ് ഫെർമെൻറ്റേഷൻ ആവില്ല എന്നുള്ളൂ. എന്നാലും ഹോൾസൊക്കെ വന്നിട്ട് വെള്ളയപ്പം പോലെ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടും സഹകരണമൊക്കെ നമുക്ക് വിലപ്പെട്ടത് തന്നെയാണ് കേട്ടോ.
അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു വെള്ളപ്പത്തിൻ്റെ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം.